നമസ്കാരം. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ തർക്കം സജീവമാകുമ്പോൾ പുതിയ ഫോർമുല തയ്യാറായതായി റിപ്പോർട്ട്. രാജ്യസഭാ സീറ്റ് സിപിഐയും സിപിഎമ്മും kerala congress എമ്മിന് വിട്ടുകൊടുക്കില്ല. സീറ്റിനായി സിപിഐയും kerala congress എമ്മും രംഗത്തെത്തിയ സാഹചര്യത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള പോംവഴിയെക്കുറിച്ചാണ് സിപിഎം ഇപ്പോൾ ചിന്തിക്കുന്നത്. രാജ്യസഭാംഗത്വ കാലാവധി അവസാനിക്കുന്ന kerala congress എം ചെയർമാൻ ജോസ് കെ മാണിക്ക് സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി നൽകുന്നത് ആലോചിക്കുന്നതായിട്ടാണ് ഇപ്പോൾ the New Indian Express report ചെയ്യുന്നത്. 2027-ൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് നൽകാമെന്നും സിപിഎം ഉറപ്പ് നൽകിയേക്കും. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ മുൻപ് ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് റാങ്കുള്ള പദവിയാണ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം. ഫലത്തിൽ കേരള കോൺഗ്രസിന് ഒരു ക്യാബിനറ്റ് പദവി കൂടി കിട്ടും. നിലവിൽ മന്ത്രിയും ഇടതുമുന്നണിയുടെ വിപ്പും കേരള കോൺഗ്രസ് എമ്മിന് സ്ഥാനങ്ങളായിട്ടുണ്ട്. ഇതിനൊപ്പമാണ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവിയിലെ വാഗ്ദാനം. ഇടത് മുന്നണിയിൽ എൻസിപിയും ആർജെഡിയും രാജ്യസഭാ സീറ്റിനു വേണ്ടി സജീവമായി രംഗത്തുണ്ട്. ഈ സാഹചര്യത്തിലാണ് സിപിഎം പുതിയ നീക്കം നടത്തുന്നത്. എൻസിപിക്കും ആർജെഡിക്കും ഒരു കാരണവശാലും രാജ്യസഭാ സീറ്റ് നൽകില്ല. നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരള കോൺഗ്രസിനെ ഒഴിവാക്കിയേക്കുമെന്നാണ് എക്സ്പ്രസ് സൂചിപ്പിക്കുന്നത്. അതേസമയം സീറ്റ് കൂടിയേ തീരൂ എന്ന നിലപാടിലാണ് kerala congress Mani ഗ്രൂപ്പ്. സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ മധ്യ തിരുവിതാംകൂറിൽ പാർട്ടിയുടെ സാധ്യത കൂടുതൽ പരുങ്ങലിലാകും. കൂടാതെ യുഡിഎഫിലേക്ക് തിരികെ പോകണം എന്ന വാദം കേരള കോൺഗ്രസിൽ കൂടുതൽ ശക്തമാകുമെന്നും പാർട്ടി നേതാക്കൾ സൂചിപ്പിക്കുന്നു. കേരള കോൺഗ്രസിന്റെ നിലപാടിനെ തുടർന്നാണ് കേരളത്തിൽ ഭരണ തുടർച്ച ഉണ്ടായതെന്ന് ജോസ് കെ മാണി അവകാശപ്പെട്ടിരുന്നു. ജോസ് കെ മാണിയെ കൂടെ കൂട്ടാൻ യുഡിഎഫ് വീണ്ടും ശ്രമം നടത്തുന്നുണ്ട്. 3 രാജ്യസഭാ സീറ്റുകളിലാണ് ജൂലൈയിൽ ഒഴിവ് വരുന്നത്. ഇതിൽ ഒന്നും നിലവിൽ യുഡിഎഫിനുള്ളതല്ല. മൂന്നാം ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് മുസ്ലിം ലീഗിന് കോൺഗ്രസ് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് അടുത്ത തവണത്തെ ഒഴിവിനാണ് എന്നാണ് അനൗദ്യോഗിക ധാരണ. അതുകൊണ്ട് ഇത്തവണത്തെ ഒഴിവിൽ കോൺഗ്രസിന് മത്സരിക്കാം. നിലവിൽ കോൺഗ്രസിനും ലീഗിനും രാജ്യസഭയിൽ ഓരോ അംഗങ്ങളാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത്തവണ നറുക്ക് കോൺഗ്രസിനും അടുത്ത തവണ ലീഗിനും നൽകാനുള്ള ധാരണ ഉണ്ടായത്. എന്നാൽ ഇടതുപക്ഷത്തെ പൊട്ടിത്തെറികൾ പരിശോധിച്ചായിരിക്കും അന്തിമ തീരുമാനം അവർ എടുക്കുക. ജോസ് കെ മാണിയും ബിനോയ് വിശ്വവും എളമരം കരീമുമാണ് ജൂലൈ 1-ന് വിരമിക്കുന്നവർ. ഇതിൽ kerala congress എം ചെയർമാൻ കൂടിയായ ജോസ് കെ മാണിക്ക് രാജ്യസഭയിൽ വീണ്ടും പോയേ പറ്റൂ എന്ന നിലപാടിലാണ്. സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ബിനോയ് വിശ്വത്തിന്റെ ഒഴിവ് സിപിഐയും വിട്ടുകൊടുക്കില്ല. ദേശീയ സാഹചര്യത്തിൽ സിപിഎമ്മും വിട്ടുവീഴ്ച കാട്ടില്ല. അതിനാൽ ഈ തർക്കം ഇടതുപക്ഷത്ത് പൊട്ടിത്തെറിയാകും എന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. ലോക്സഭയിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയുണ്ടായാൽ ഈ തർക്കം രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് പോലും വഴിയൊരുക്കും. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന തീരുമാനത്തിനായിരിക്കും കോൺഗ്രസ് ശ്രമിക്കുക. ഇത് മനസ്സിലാക്കിയാണ് സിപിഎമ്മിന്റെ ഇടപെടൽ. kerala congress എം ചെയർമാൻ ജോസ് കെ മാണിയാണ് രാജ്യസഭയിലെ പാർട്ടിയുടെ അംഗം. ഈ പദവിയുമായിട്ടാണ് കേരള കോൺഗ്രസ് ഇടതുമുന്നണിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ കോട്ടയം ലോക്സഭാ സീറ്റിനൊപ്പം രാജ്യസഭാ സീറ്റും കേരള കോൺഗ്രസിന് മാറ്റിവെക്കാൻ കഴിയില്ല എന്നാണ് പാർട്ടിയുടെ നിലപാട്. പിണറായി വിജയനുമായി ജോസ് കെ മാണിക്ക് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ നിലപാട് അനുകൂലമാകുമെന്നാണ് കേരള കോൺഗ്രസിന്റെ പ്രതീക്ഷ.
ഇതിനിടെയാണ് പുതിയ ചർച്ചകൾ കടന്നുവരുന്നത്. എളമരം കരീമും ജൂലൈയിൽ കാലാവധി പൂർത്തിയാക്കുന്ന രാജ്യസഭാംഗമാണ്. ഈ ഒഴിവിൽ രാജ്യസഭയിലെത്താൻ MA baby അടക്കം ആഗ്രഹിക്കുന്നുണ്ട്. ജോൺ ബ്രിട്ടാസും V ശിവദാസനും AA റഹീമുമാണ് CPMന്റെ മറ്റ് രാജ്യസഭാ അംഗങ്ങൾ. ദേശീയ രാഷ്ട്രീയത്തിൽ നിറയാൻ രാജ്യസഭയിൽ നിലവിലുള്ള 4 അംഗങ്ങളെ CPMനും അനിവാര്യമാണ് എന്ന വിലയിരുത്തൽ ഉണ്ട്. ലോക്സഭയിൽ CPMന് സീറ്റ് കൂടിയാൽ ഇത് അനിവാര്യതയാകും. അല്ലെങ്കിലും രാജ്യസഭയിലെങ്കിലും പരമാവധി ശബ്ദമുയർത്തി ദേശീയ ശ്രദ്ധയിൽ നിൽക്കാൻ CPM ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത.